ഓം SreePadmanabham Namami.
Narayana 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 Narayana.
ദേവർഷി നാരദർക്ക് പ്രണാമം.
പ്രണാമം.
അംബരീഷന്റെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം.
പ്രണാമം പ്രണാമം.
ആസനസ്ഥനായാലും
സന്തോഷം. അംബരീഷ മഹാരാജാവിനും അവിടുത്തെ പ്രിയ പത്നിക്കും നമ്മുടെയും പ്രണാമം.
പ്രണാമം മഹർഷി.
നാരായണ. അങ്ങയുടെ രാജ്യത്ത് പ്രവേശിച്ചപ്പോൾ സ്വർലോകത്ത് പ്രവേശിച്ച പ്രതീതി. ഈ കൊട്ടാരത്തിലേക്ക് കടന്നപ്പോഴാകട്ടെ ഇന്ദ്രപുരിയിലേക്ക് കടന്ന അനുഭവം. അങ്ങയുടെ ഈ ഐശ്വര്യവും ദേശത്ത് കളിയാടുന്ന ഈ ആനന്ദവും നമ്മെ സന്തുഷ്ടനാക്കുന്നു മഹാരാജൻ.
അങ്ങയുടെ ഈ വാക്കുകൾ നമുക്കും പ്രചോദനം തരുന്നു ദേവർഷേ. എല്ലാ വാക്കുകൾക്കും അവിടത്തേക്ക് നന്ദി മഹാത്മൻ.
എങ്കിൽ ഇനിയും വാക്കുകളേറെയുണ്ട് മഹാരാജൻ. അങ്ങയുടെ ഖ്യാതി അങ്ങ് സ്വർഗലോകം വരെ വ്യാപിച്ചിട്ടുണ്ട്. അങ്ങയുടെ ഏകാദശി വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് ഇന്ദ്രലോകത്തിൽ തന്നെ ആശങ്കകളുണ്ട്.
നാം ഏകാദശി നോക്കുന്നതിൽ ഇന്ദ്രലോകമെന്തിന് ആശങ്കപ്പെടുന്നു മഹർഷേ? നാം നമ്മുടെ ആത്മശാന്തിക്കും ദേശത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടി നടത്തുന്ന ഈ വ്രതാനുഷ്ഠാനം ആരെയും കീഴ്പ്പെടുത്താനല്ലെന്ന് അങ്ങേക്ക് ഊഹിച്ചൂടെ?
നാം അങ്ങനെ ഊഹിച്ചുകൊള്ളാം. പക്ഷേ നമ്മുടെ ഊഹം ഇന്ദ്രന്റെ ആശങ്കകൾ അകറ്റില്ലല്ലോ മഹാരാജൻ.
ഭൂമിയിലെ ഒരു രാജാവ് ഏകാദശി നോൽക്കുന്നതിൽ സ്വർലോകാധിപൻ ആധി കൊള്ളുന്നത് എന്തിനാണ് മഹർഷി?
നാരായണ. ഭൂമിയിലെ ഒരു രാജാവെന്ന് വിശേഷിപ്പിച്ച് ഭവതി അംബരീഷനെ ചെറുതാക്കി കാണിക്കണ്ട. ഇന്ന് ഭൂമിയിൽ അധിവസിക്കുന്ന ഏതു രാജാവിനേക്കാളും ശ്രേഷ്ഠനാണ് അംബരീഷൻ. നിരവധി യാഗങ്ങൾ നടത്തിയതിന്റെ പുണ്യമുണ്ട് ഇദ്ദേഹത്തിന്. അതോടൊപ്പം ഭഗവത് പ്രീതിയുടെ കൈവല്യം, പിന്നെ ഏകാദശി നോമ്പിന്റെ ഗുണഫലം. ഇതൊക്കെ മുൻനിർത്തി ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു അംബരീഷൻ ഇന്ദ്രനേക്കാൾ ഔന്നത്യത്തിലാണെന്ന്.
മഹർഷേ, അങ്ങ് ആ പറഞ്ഞതിനോട് നാം വിയോജിക്കുന്നു. പ്രൗഢിയും പ്രഭുത്വവും സ്ഥാനമഹിമയും ഐശ്വര്യവും നിറഞ്ഞു വിളങ്ങുന്ന ദേവേന്ദ്രനെവിടെ? ഭൂമിയിലെ ഒരു ജനപദത്തിന്റെ മാത്രം ഭരണം കൈയാളുന്ന അംബരീഷനെവിടെ? അങ്ങനെ ഒരു താരതമ്യം ഒരിക്കലും ഉചിതമല്ല മഹർഷേ.
ഇത് നാരദന്റെ ഒരു മനോവിചാരമല്ല മഹാരാജൻ, ഇന്ദ്രരാജധാനിയിലെ ചർച്ചയാണ്. ഇന്ദ്രനോളം പോന്ന ഒരേ ഒരു രാജാവേ ഇന്ന് ഭൂമിയിലുള്ളൂ എന്ന് പറയുന്നത് ദേവന്മാരാണ്.
യാഥാർത്ഥ്യത്തോട് ഒരിക്കലും നീതി പുലർത്താത്ത ഒരു വിചാരമാണ് അതെന്ന് അങ്ങേക്ക് പറയരുതോ?
എങ്ങനെ യാഥാർത്ഥ്യമല്ലാതാകും? അംബരീഷ മഹാരാജാവ് ഇന്ദ്രനു തുല്യനോ ഇന്ദ്രനേക്കാൾ ശ്രേഷ്ഠനോ തന്നെയാണെന്നാണ് നമുക്കും തോന്നുന്നത്. അങ്ങേക്ക് ഇന്ദ്രപദം മോഹിക്കാം. അത് നേടാൻ വേണ്ടി യാഗങ്ങളും വ്രതങ്ങളും അനുഷ്ഠിക്കാം.
ഇല്ല മഹർഷേ, നാം യാഗങ്ങളും വ്രതങ്ങളും അനുഷ്ഠിക്കുന്നത് രാജ്യശ്രേയസ്സിനും നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിനും വേണ്ടി മാത്രമാണ്. അവിടെ ഇന്ദ്രപദമെന്ന ചിന്ത അശേഷം ഇല്ലതാനും.
അങ്ങേക്കത് ആശിക്കാം എന്ന് തന്നെയാണ് നാം പറഞ്ഞത്. സൂര്യവംശത്തിൽ നിന്നൊരാൾ ഇന്ദ്രപദത്തിലെത്തുന്നത് നല്ല കാര്യമാണ്. അങ്ങ് അങ്ങയുടെ വ്രതാനുഷ്ഠാനങ്ങൾ തുടരുക. കഴിയുന്നതും വേഗം ഇന്ദ്രനെ നിഷ്കാസനം ചെയ്യുക. അത് ചിലപ്പോൾ സ്വർഗലോകത്തിന് തന്നെ പുതുവെളിച്ചം നൽകിയേക്കും.
ഇന്ദ്രപദം മോഹിക്കാനും അത് നേടാൻ വേണ്ടി യത്നിക്കാനും നാം ഇല്ല മഹർഷേ. നാം ഇച്ഛിക്കുന്നത് ഭഗവാൻ നാരായണനിൽ ചെന്ന് ലയിക്കാനാണ്. അതിൽ കൂടിയതോ അതിൽ കുറഞ്ഞതോ ഒന്നും നാം ആഗ്രഹിക്കുന്നില്ല എന്നറിഞ്ഞാലും.
<laughs> നാരായണ നാരായണ. അത് പരമപദം. അങ്ങനെ വിഷ്ണുവിൽ ലയിക്കും മുമ്പ് ഇന്ദ്രപദം നേടാനായാൽ അതും ഒരാനന്ദം തന്നെ. നാരായണ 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 നാരായണ.
പ്രണാമം ദേവർഷേ, അങ്ങേക്ക് ദേവലോകത്തേക്ക് സ്വാഗതം.
പ്രണാമം ദേവാധിപ. നാം അംബരീഷന്റെ രാജധാനിയിൽ നിന്നും വരികയാണ്.
എന്താണ് അവിടുത്തെ വിശേഷം? അംബരീഷൻ തന്റെ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ് ദേവർഷേ?
സംശയമെന്ത്? അത് ഇന്ദ്രപദം തന്നെയാണ്. ദേവാധിപനായ അങ്ങയെ വെല്ലാനാണ് അംബരീഷൻ ലോകാധിപനായ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത്.
അംബരീഷനെ ചെറുക്കാൻ എന്താണൊരു വഴി മഹർഷേ? ഈരേഴ് ലോകങ്ങളിലും സഞ്ചരിച്ച് കാര്യങ്ങൾ യഥാവിധി ഗ്രഹിക്കുന്ന അങ്ങേക്ക് അതിനൊരു പോംവഴി നിർദ്ദേശിക്കാൻ പ്രയാസമുണ്ടാവില്ലല്ലോ.
അംബരീഷനെ ചെറുക്കുകയല്ല വേണ്ടത്. വേണ്ടത് അയാളുടെ വ്രതം മുടക്കുകയാണ്. വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ടാണ് അയാൾ ശക്തി സംഭരിക്കുന്നത്. അത് മുടക്കിയാൽ ഇന്ദ്രപദത്തിലേക്ക് എത്തിനോക്കാനുള്ള യോഗ്യത പോലും അയാൾക്കുണ്ടാവില്ല ദേവേന്ദ്ര.
അയാൾ മഹാവിഷ്ണുവിന്റെ വത്സല ഭക്തനാണ്. പോരാത്തതിന് മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം അയാളുടെ വരുതിയിലുമാണ്. അയാൾ നടത്തുന്ന വ്രതാനുഷ്ഠാനങ്ങളും വിഷ്ണുപ്രീതിക്ക് വേണ്ടിയുള്ളതാണ്. അങ്ങനെയുള്ള ഒരാളുടെ വ്രതം മുടക്കുക എന്നത് സാധ്യമായ കർമ്മമാണോ ദേവർഷേ?
അതൊരു ദുഷ്കരകർമ്മമാണ്, എങ്കിലും അസാധ്യമല്ല. അങ്ങ് അതിൽ നേരിട്ടിടപെടാതിരുന്നാൽ മതി.
ഇത്തരം കർമ്മങ്ങളിലൊന്നും നാം നേരിട്ടിടപെടാറില്ലല്ലോ മഹർഷേ. അതിലൊക്കെ ഇടപെട്ട് പ്രവർത്തിക്കാറുള്ളത് നമ്മുടെ ആജ്ഞാനുവർത്തികളല്ലേ? അപ്സരസുകൾ മുതൽ കാമദേവൻ വരെയുള്ള നമ്മുടെ അഭ്യുദയകാംക്ഷികൾ.
അത് പാടില്ലെന്നാണ് നാം സൂചിപ്പിച്ചത്. അങ്ങും അങ്ങയുടെ ആജ്ഞാനുവർത്തികളും ഇതിലിടപെടരുത്. പകരം മറ്റാരെയെങ്കിലും ഉപയോഗിച്ച് അംബരീഷന്റെ വ്രതം മുടക്കണം.
പകരം അയക്കാനുള്ള ആളെക്കുറിച്ചും അങ്ങ് തന്നെ പറഞ്ഞു തരണം.
ദുർവാസാവ് ദുർവാസാവാണ് ഇങ്ങനെ ഒരു കാര്യത്തിനയക്കാൻ ഏറ്റവും അനുയോജ്യനായ ഒരാൾ.
ദുർവാസാവോ? നന്നായി മഹർഷേ, അത് തീ കൊണ്ടുള്ള കളിയാണ്. ഇന്ദ്രലോകത്തിനും നമുക്കും ദുർവാസാവ് വരുത്തിയിട്ടുള്ള കെടുതികൾ അങ്ങേക്കും അറിവുള്ളതല്ലേ?
തീയുണ്ടെങ്കിലേ വെളിച്ചമുണ്ടാവൂ ദേവാധിപ. അംബരീഷനെ പോലെ ഒരാളിന്റെ പുണ്യം കെടുത്തി അയാളെ വെറും മനുഷ്യനാക്കുകയാണ് അങ്ങയുടെ ആവശ്യം. അതിന് നാം കാണുന്ന ഏറ്റവും നല്ല വഴി ഇത് തന്നെയാണ്.
പക്ഷേ എന്തു പറഞ്ഞിട്ടാണ് ദുർവാസാവിനെ വരുത്തുക? അദ്ദേഹത്തെ ദേവലോകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് നാം ഒരു ദൂതനെ അയച്ചാൽ അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിക്കുകയെന്നും നമുക്ക് നിശ്ചയമില്ല ദേവർഷേ.
അതിനെക്കുറിച്ച് അങ്ങ് വ്യാകുലപ്പെടേണ്ടതില്ല. ദുർവാസാവിനെ സ്വർഗലോകത്തിലേക്ക് അയക്കുന്ന കാര്യം നാം നിർവഹിക്കാം. ഇവിടെ വന്നെത്തുന്ന അദ്ദേഹത്തെ പൂജിച്ച് ബഹുമാനിച്ച് അംബരീഷന്റെ കൊട്ടാരത്തിലേക്ക് അയച്ചാൽ മതി. അത്രയും സാധിച്ചാൽ അങ്ങുദ്ദേശിക്കുന്ന ഫലം കൈവന്നിരിക്കും ദേവേന്ദ്ര.
അങ്ങയുടെ നിർദ്ദേശങ്ങൾ നാം അംഗീകരിക്കുന്നു ദേവർഷേ.
എങ്കിൽ നാം പുറപ്പെടുകയായി. ദുർവാസാവിനെ കാണാം, വിവരങ്ങൾ അറിയിക്കാം.
അങ്ങനെ ആവട്ടെ ദേവർഷേ.
നാരായണ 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 നാരായണ. പ്രണാമം മഹർഷി.
നാരദരോ? സ്വർലോകം മുതൽക്കുള്ള ഉപരിലോകങ്ങളിലാണല്ലോ സാധാരണ നാരദ മഹർഷിയെ കണ്ടുമുട്ടാറുള്ളത്. അതിന് വിരുദ്ധമായി എന്തായിപ്പോ ഈ തപോവനത്തിൽ?
മഹർഷി ദുർവാസാവിന്റെ ഈ വാക്കുകളിലും മുനയുണ്ട്. നാം ഭൂസ്പർശമേൽക്കാത്ത ഋഷിയാണെന്നും തപോവനങ്ങളിൽ എത്താത്തവനുമാണെന്നല്ലേ അങ്ങ് സൂചിപ്പിച്ചത്?
നാരദർക്ക് അങ്ങനെ തോന്നിയോ? നാം അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി അഥവാ നാരദർക്ക് അങ്ങനെ തോന്നിയാലും ഈ ദുർവാസാവിന് ദോഷം വരാനില്ല.
അയ്യോ, മഹർഷി ദുർവാസാവ് പ്രകോപിതനാവരുത്. നാം അങ്ങയോട് വാദിക്കാനും തർക്കിക്കാനും വന്നതല്ല.
നാരദർ അതിനായിട്ട് വന്നാൽ പോലും നമുക്ക് വിരോധമില്ല. വാദവും പ്രതിവാദവും തർക്കവും ശാപശപഥങ്ങളുമൊക്കെ നമുക്ക് പഥ്യമായ കാര്യങ്ങളാണ്.
അതറിയാം മഹർഷി, പക്ഷെ നാരദന് അത് പഥ്യമല്ല. കോപവും ശാപവുമൊക്കെ തപസ്വികളുടെ തപസിദ്ധി ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇത് രണ്ടും, കോപവും ശാപവും, അങ്ങയുടെ സ്ഥായീഭാവമാണെന്ന് പോലും പറയാം. എന്നാൽ നിരന്തരം കോപിക്കുകയും യോഗ്യരായവരുടെ നേർക്കുപോലും ശാപമുതിർക്കുകയും ചെയ്യുന്ന അങ്ങേക്ക് പക്ഷേ തപസിദ്ധിക്ക് കുറവില്ലല്ലോ. ഇതെങ്ങനെ സാധിക്കുന്നു? അതിന്റെ രഹസ്യമെന്താണ് മഹർഷി?
മഹർഷി നാരദരെ, അത് നമുക്ക് മാത്രമുള്ളൊരു സിദ്ധിയാണ്. നാം ആരോടിടയുന്നുവോ അവരുടെ പുണ്യത്തിൽ പകുതി നമുക്ക് ലഭിക്കും. പുണ്യവാന്മാരോടാണ് പൊതുവിൽ ദുർവാസാവ് ഇടയുന്നത്. പുണ്യവാന്മാരുടെ കോപശാപങ്ങൾ കൊണ്ടുപോലും നാം കൂടുതൽ തപസിദ്ധിയുള്ളവനായിത്തീരുന്നു.
എങ്കിൽ അങ്ങയ്ക്ക് ഒരു നല്ല അവസരം കൈവരാൻ പോകുന്നു. മഹാസുഹൃതിയായ ഒരു മനുഷ്യനോട് ഇടയാൻ അങ്ങേക്ക് അവസരം വരുന്നു.
എവിടെ? ആരാണത്?
അങ്ങ് എത്രയും വേഗം സ്വർഗലോകത്ത് ചെന്ന് ദേവേന്ദ്രനെ കാണണം. അദ്ദേഹം പറയും ആരോടാണ് അങ്ങ് ഇടയേണ്ടതെന്ന്.
ഛേ! നാരദരെ, ലജ്ജാവഹം. ദേവേന്ദ്രന്റെ ആജ്ഞ കാത്തു നിൽക്കുന്ന വെറുമൊരു ദാസനാണ് നാമെന്ന് നിങ്ങൾ ഉറപ്പിച്ചുവോ? ദുർവാസാവ് ആജ്ഞാപിച്ചിട്ടേ ഉള്ളൂ. ആജ്ഞ കാത്തു നിൽക്കുകയോ അനുസരിക്കുകയോ ചെയ്യുക ശീലമില്ല.
ക്ഷമിച്ചാലും മഹർഷി, അങ്ങ് ഇന്ദ്രന്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കണമെന്നല്ല നാം പറഞ്ഞത്. സ്വർഗലോകത്ത് ചെന്ന് ഇന്ദ്രന്റെ ആതിഥ്യമൊക്കെ സ്വീകരിച്ചിട്ട് മനസ്സ് തോന്നിയാൽ മനസ്സ് തോന്നിയാൽ മാത്രം, ന്യായമെന്ന് തോന്നിയാൽ അദ്ദേഹത്തിന്റെ അപേക്ഷ സ്വീകരിച്ചൂടെ മഹാമുനെ?
എന്തായാലും നാം ഇന്ദ്രനെ ഒന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ഓ,
ദേവലോകത്ത് പോയി ഇന്ദ്രനെ ഒന്ന് കാണുക തന്നെ.
അങ്ങനെ സാക്ഷാൽ ദുർവാസാവിന്റെ മനസ്സിളകി. നാരായണ നാരായണ.
പ്രണാമം മഹർഷേ. ദേവലോകത്തേക്ക് ദേവാധിപനായ ഇന്ദ്രൻ ദുർവാസാവ് മഹർഷിയെ സ്വാഗതം ചെയ്യുന്നു.
ദേവേന്ദ്രനും ദേവലോകത്തിനും നന്മ ആശംസിക്കുന്നു.
അവിടുത്തെ പാദസ്പർശമേറ്റപ്പോൾ തന്നെ ഈ ദേവലോകം ധന്യമായിരിക്കുന്നു മഹർഷേ.
ദേവലോകത്ത് ക്ഷേമമാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ക്ഷേമ ഐശ്വര്യങ്ങളുടെ ആധാരം തന്നെ ഈ ദേവലോകമല്ലേ?
ക്ഷേമത്തിനും ഐശ്വര്യത്തിനും കുറവ് വരിക സാധ്യമല്ല മഹർഷേ. എങ്കിലും ദേവലോകത്ത് ഒരനിശ്ചിതത്വവും ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.
അനിശ്ചിതത്വവും ആശങ്കയും ദേവലോകത്തോ? എന്താണതിന് കാരണം? ആരാണ് ഉത്തരവാദി?
ഭൂമിയിലെ ഒരു രാജാവാണതിന് കാരണക്കാരൻ. യാഗങ്ങളിലൂടെയും പുണ്യപ്രവൃത്തികളിലൂടെയും വ്രതാനുഷ്ഠാനങ്ങളിലൂടെയും അയാൾ ഇന്ദ്രപദവി ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഭഗവാൻ നാരായണന്റെ ഉത്തമ ഭക്തനായതുകൊണ്ട് അദ്ദേഹം അയാളെ സഹായിക്കുന്നുമുണ്ട് മഹർഷി.
ഓ, അങ്ങനെയോ?
ഈ സ്വർഗലോകത്തിലേക്ക്, ഇന്ദ്രപദത്തിലേക്ക് അവകാശമുന്നയിച്ച് അയാൾ ഏത് നിമിഷവും കടന്നു വരാമെന്ന് നാം ഭയപ്പെടുന്നു. അതാണ് മഹർഷേ ഇവിടെ ഇപ്പോഴുള്ള അനിശ്ചിതത്വത്തിനും ആശങ്കയ്ക്കുമുള്ള കാരണം.
അങ്ങ് പറയുന്ന പുണ്യപുരുഷൻ ആരാണ്? ഏത് രാജകുലമാണ് അദ്ദേഹത്തെ കൊണ്ട് ശോഭിക്കുന്നത്?
അത് അംബരീഷനാണ് മഹർഷേ, സൂര്യവംശ രാജാവായ അംബരീഷൻ.
മുമ്പ് യാഗങ്ങൾ ചെയ്ത് പുണ്യമാർജിച്ചിട്ടുള്ള അംബരീഷൻ ഇപ്പോൾ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലാണ് ശ്രദ്ധിക്കുന്നത്. ഒരു തവണത്തെ അയാളുടെ ഏകാദശി വ്രതം മുടക്കിയാൽ തന്നെ ഈ ദേവലോകത്തെ ആശങ്കകൾ അടങ്ങും മഹർഷേ.
ആ ദേവലോകത്തിന്റെ ആശങ്കകളെക്കുറിച്ച് നാം എന്തിനു വ്യാകുലപ്പെടണം? അത് അങ്ങയുടെ മാത്രം വിഷയമാണ്. എന്നാൽ അംബരീഷനെ നാം നേരിടും. കാരണം പുണ്യവാന്മാരോട് ഇടയുന്നത് നമുക്കെന്നും ഹിതകരമായ കാര്യമാണ്. അംബരീഷനോട് ഇടയുമെന്നു മാത്രമല്ല, അയാളെ ഇല്ലാതാക്കുകയും ചെയ്യും. അത് പക്ഷേ ദേവേന്ദ്രന്റെ ഹിതം നടപ്പാക്കാൻ വേണ്ടിയല്ല, നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി, നമ്മുടെ തപോബലം ഉറപ്പിക്കാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രം. അംബരീഷന്റെ പുണ്യത്തിൽ പകുതി നാം കരസ്ഥമാക്കും. അതിലൂടെ നാം കൂടുതൽ ശക്തനാവും.
അത് മതി മഹർഷേ. അങ്ങ് കൂടുതൽ ശക്തനായാൽ മതി. അങ്ങയുടെ തപശക്തി വർദ്ധിച്ചാൽ മതി. അതിലൂടെ ദേവലോകത്തിന്റെ ആശങ്കകളും അരക്ഷിതാവസ്ഥയും അസ്തമിക്കും.
എന്തായാലും ദേവേന്ദ്രനും ദേവലോകത്തിനും നന്മ ഭവിക്കട്ടെ.
ദുർവാസാവ് മഹർഷിയുടെ മുന്നിൽ അംബരീഷൻ എന്താവുമെന്ന് കാണാം.
ഇരുന്നോളൂ. ദേവി, ഇന്ന് ദശമിയാണെന്നുള്ളത് മറന്നോ?
ഇല്ല പ്രഭു, പ്രഭാതം മുതൽ ശുദ്ധി ആചരിക്കുന്നുണ്ട് ഞാൻ.
ഏകാദശി വ്രതം നോക്കുന്നവർ ദശമി ദിനം മുതൽ തന്നെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഭക്ഷണം കൊണ്ടും ശുദ്ധി ആചരിക്കണമെന്നത് നിയമമാണ്. പക്ഷേ അത് മാത്രം പോരാ ദേവി.
അറിവില്ലായ്മ കൊണ്ട് ഞാൻ എന്തെങ്കിലും അരുതാത്തത് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം പ്രഭു. എന്താണ് ഞാൻ തെറ്റായി പ്രവർത്തിച്ചതെന്ന് അരുളി ചെയ്താലും.
അറിവില്ലായ്മ കൊണ്ടുണ്ടായ തെറ്റല്ല, ഭവതി അറിയുന്ന കാര്യമാണ്. അശ്രദ്ധ കൊണ്ടുവന്ന തെറ്റാണ്. ദശമി ദിനം മുതൽ ആഭരണങ്ങളും മറ്റലങ്കാരങ്ങളും വർജിക്കണമെന്ന് നാം നിഷ്കർഷിക്കുന്നതല്ലേ?
അതേ പ്രഭു, അശ്രദ്ധ കൊണ്ടുണ്ടായ തെറ്റാണ്, ക്ഷമിച്ചാലും. ഞാൻ ആഭരണങ്ങളും മറ്റലങ്കാരങ്ങളും അഴിച്ചുമാറ്റാം.
നന്ന്.
ആരെവിടെ?
അടിയൻ.
ഇത് ആമാടപ്പെട്ടിയിൽ സൂക്ഷിക്കൂ.
ഉത്തരവ്. മഹാരാജാവിന് കിടക്കാൻ കൊട്ടാരം മട്ടുപ്പാവിൽ ദർഭ വിരിച്ചിട്ടുണ്ട്.
നന്നായി, നാം അങ്ങോട്ട് പോകാം.
പട്ടുകിടക്കയിൽ പള്ളികൊണ്ടുറങ്ങുന്ന അങ്ങേക്ക് അരമുള്ള ദർഭവിരിയിലെ കിടപ്പ് സുഖമാകുമോ?
എല്ലാ ദശമി രാത്രിയിലും നാം ദർഭ വിരിച്ച കിടക്കയിൽ ഉറങ്ങാറുള്ളതല്ലേ ദേവി? പിന്നെ എന്താണ് ഇന്നൊരു പുതുമ?
അങ്ങ് ദർഭവിരിപ്പിലുറങ്ങാൻ പുറപ്പെടുന്ന എല്ലാ രാത്രികളിലും ഞാനിത് പറയാറുള്ളതുമല്ലേ?
<laughs> നാളത്തെ ഏകാദശി വിശിഷ്ടമാണ്.
എന്താണ് പ്രഭു നാളത്തെ ഏകാദശിയുടെ സവിശേഷത?
നാളെ ഏകാദശിയും ദ്വാദശിയും ചേർന്ന് വരുന്ന തിഥിയാണ്.
അതിനെന്ത് വിശേഷം?
ഏകാദശി ദിനത്തിൽ തന്നെ ദ്വാദശിയും കൂടി വരുന്നത് ഹരിവാസരമാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദിവസം. പുണ്യപ്രദമാണ് ആ ദിവസം. യാഗങ്ങൾക്ക് ഉചിതമായ ദിവസം.
ഭഗവാനെ, നാരായണ,
ഭവതി കിടന്നുറങ്ങിക്കൊള്ളൂ. നാം സ്വയം ഏറ്റെടുത്ത വ്രതാനുഷ്ഠാന വിധികളോടെ ദർഭവിരിയിൽ രാത്രി കഴിക്കാം. ഉം.
വൈകുണ്ഠേശ്വര, ലക്ഷ്മീകാന്ത, ശുഭാനുഭവങ്ങൾ തന്ന് അനുഗ്രഹിക്കണേ.
ഏകാദശിയും ദ്വാദശിയും ചേർന്നു വരുന്ന ദിവസം ഏറ്റവും വിശിഷ്ടമാണ്. അത് ഹരിവാസരമാണ്, വിഷ്ണു സാന്നിധ്യമുള്ള ദിനം. എന്നാൽ ദശമിയും ഏകാദശിയും ചേർന്നു വരുന്ന ദിവസം വ്രതാനുഷ്ഠാനത്തിന് യോഗ്യമല്ല.